താൻ കേരള കോൺഗ്രസ് എം ജോസഫ് വിഭാഗത്തിൽ ചേരുമെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ഇടുക്കി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. നവമാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
നവമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസമാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കേരള കോൺഗ്രസ് എം ജോസഫ് വിഭാഗത്തിൽ ചേരുവാൻ പോകുന്നു എന്ന വാർത്ത വന്നത്. ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും താൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യമാണ് വാർത്തയിലൂടെ പ്രചരിപ്പിച്ചതെന്നും വാഴൂർ സോമൻ വ്യക്തമാക്കി.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായും അതിൻ്റെ വർഗബഹുജന സംഘടനയായ എ ഐ എസ് എഫുമായി ബന്ധപ്പെട്ട് ഇക്കാലമത്രയും പ്രവർത്തിച്ചു വരികയാണ്. പല അഗ്നിപരീക്ഷണങ്ങളെയും നേരിട്ടിട്ടുണ്ട്. കൊടിയ മർദ്ദനങ്ങളും പല പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും പാർട്ടി മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിയിൽ ചേരുക എന്നുള്ളത് ആലോചിക്കുവാൻ പോകുന്ന പറ്റും പറ്റുന്ന കാര്യമല്ല.
ഈ വാർത്ത സൃഷ്ടിച്ചവർക്കെതിരെ സിവിലായും ക്രിമിനലായും നടപടികളെടുക്കുവാൻ നിർബന്ധമായിരിക്കുകയാണെന്നും വാർത്തയുടെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കുവാൻ സൈബർ സെല്ലിനോടും ആവശ്യപ്പെട്ടതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വ്യക്തമാക്കി. Kerala vision news, Idukki.